Good morning. അപ്പോൾ നമ്മളിന്ന് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൻ്റെ ബാക്കി നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ accounting pro module two accounting process. Accounting പ്രോസസ്സിൽ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ജേണൽ ജേണൽ വെച്ചിട്ടാണ്. അപ്പോൾ ജേണൽ എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു. എല്ലാ ട്രാൻസാക്ഷനും അല്ല എല്ലാ ട്രാൻസാക്ഷനും നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ജേണൽ. അപ്പോൾ ആ ജേണലിൻ്റെ ഫോർമാറ്റാണ് ഈ കൊടുത്തേക്കുന്നത്. Date, particulars, L by F, debit, credit. ഈ എൽ ബൈ എഫ് എന്ന് വെച്ചാൽ ലെഡ്ജർ ഫോളിയോ എന്നാണ് അതിൻ്റെ എക്സ്പാൻഡഡ് ഫോം എന്ന് പറയുന്നത്. നമുക്കിതിന് യൂസ് ഒന്നും വരുന്നില്ല. ഈ നമ്മൾ ആ ബില്ലിൻ്റെയൊക്കെ നമ്പർ എടുത്ത് എഴുതുന്ന ഒരു കോളമാണ്, നമുക്കിത് യൂസ് വരുന്നില്ല. പക്ഷേ ഫോർമാറ്റിൽ നമ്മൾ കമ്പൽസറി ആയിട്ട് നമ്മളത് പ്രൊവൈഡ് ചെയ്തിരിക്കണം. എന്തൊക്കെയാണ്? ഡേറ്റ്, പർട്ടിക്കുലേഴ്സ്, ഇവിടെയാണ് നമ്മൾ ജേണൽ എൻട്രി എഴുതുന്നത്. Then L by F, debit കോളത്തിൽ ഡെബിറ്റിൻ്റെ എമൗണ്ട്, ക്രെഡിറ്റ് കോളത്തിൽ ക്രെഡിറ്റിൻ്റെ എമൗണ്ട്. ഓക്കെ, ജേണൽ കഴിഞ്ഞാൽ അടുത്ത അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ലെഡ്ജറാണ്. ഓക്കെ, സെക്കൻഡ് അക്കൗണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതാണ് ലെഡ്ജർ. അപ്പോൾ ലെഡ്ജർ എന്താണ്? ജേണലിൽ നിന്ന് നമ്മൾ ട്രാൻസാക്ഷൻസ് എങ്ങോട്ടെടുത്ത് മാറ്റുന്നു? ലെഡ്ജറിലേക്ക് മാറ്റുന്നു. അതുകൊണ്ടാണ് സെക്കൻഡ് വരുന്നത്. അപ്പോൾ ലെഡ്ജറിൽ ഓരോ ട്രാ ഓരോ ടൈപ്പ് ട്രാൻസാക്ഷൻ നമ്മൾ തരംതിരിച്ച് എഴുതുവാണ്. അപ്പം ഇതാണ് ലെഡ്ജറിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഡേറ്റ്, ഈ ലെഡ്ജറിന് രണ്ട് സൈഡ്സ് ഉണ്ട്. ഇത് ഡെബിറ്റ് സൈഡും ഇത് ക്രെഡിറ്റ് സൈഡും. ഇങ്ങനെയാണ് നമ്മൾ ലെഡ്ജർ ലെഡ്ജർ നമ്മൾ തയ്യാറാക്കുന്നത്. ഡെബിറ്റ് സൈഡിൽ date, particulars, J by F, അതായത് ജേണൽ ഫോളിയോ, ജേണലിൻ്റെ കൊടുത്തിരിക്കുന്ന നമ്പർ, then amount, ഇത്രയാണ് ഡെബിറ്റ് സൈഡിൽ വരുന്നത്. Then credit സൈഡിലും സെയിം പോലെ തന്നെ date, particulars, L by F, amount. ഇതാണ് ലെഡ്ജറിൻ്റെ. അപ്പോൾ ലെഡ്ജറിൻ്റെ പ്രത്യേകത എന്താ? രണ്ട് സൈഡും ഉണ്ടായിരിക്കും, ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. രണ്ട് സൈഡിലും സെയിം ഡീറ്റെയിൽസും നമ്മൾ കാണിക്കണം. Okay okay next is subsidiary books. അപ്പോൾ നമ്മൾ ജേണലും ലെഡ്ജറും ഒന്നും കൂടാതെ കുറച്ച് അതിന് അതുമായിട്ട് കണക്റ്റ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് കുറച്ച് സബ്സിഡറി ബുക്സും കൂടെ നമ്മൾ പ്രിപ്പയർ ചെയ്യും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് പേര് മാത്രം നമുക്കൊന്ന് മെൻഷൻ ചെയ്തിട്ട് പോകാം. ഫസ്റ്റ് വൺ ആണ് ക്യാഷ് ബുക്ക്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ക്യാഷ് റിലേറ്റഡ് ആയത് ക്യാഷ് പേയ്മെൻറ്റും റിസീവ്സും റിസീപ്റ്റും പേയ്മെൻറ്റുകളും നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ബുക്കാണ് ഏത്? Cash book. Second one purchase journal. നമ്മൾ ഗുഡ്സ് പർച്ചേസ് ചെയ്യാറുണ്ട് അല്ലേ? അങ്ങനെ ഗുഡ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ആ പർച്ചേസ് മാത്രം എഴുതാനായിട്ട് കീപ്പ് ചെയ്യുന്ന ബുക്കാണ് purchase journal. Second purchase return journal. നമ്മളിപ്പോൾ എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്തു, നമ്മൾ തിരിച്ചു കൊടുത്തു എന്ന് വെച്ചോ, ഡ്യൂ ടു ഡാമേജ്, അല്ലെങ്കിൽ നമുക്കത് വേണ്ട, ഇനി അത് നമുക്ക് യൂസ്ഫുൾ ഇല്ലെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തിരിച്ചു കൊടുക്കും. അങ്ങനെ എന്തെങ്കിലും കേസ് വരുവാണെങ്കിൽ അത് പർച്ചേസ് റിട്ടേൺ ബുക്കിനകത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യും. Then sales journal, നമ്മളുടെ ബിസിനസ്സുമായിട്ട് നടത്തുന്ന സെയിൽസുകൾ, ഗുഡ്സ് സെയിൽ ചെയ്യും, വേറെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സെയിൽസ് നടക്കുന്നുണ്ടെങ്കിൽ ആ സെയിൽസ് നമ്മൾ sales journal. Then sales return, already നമ്മുടെ ഇന്ന് സെയിൽസ് സെയിലായി പോയത് നമുക്കത് തിരിച്ച് വന്നെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നമുക്കത് റിട്ടേൺ കൊണ്ട് തിരിച്ച് തന്നെന്ന് വെച്ചു, അങ്ങനെയാണെങ്കിൽ അത് സെയിൽസ് റിട്ടേണിനകത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യും.
Then bills receivable journal. അതായത് നമ്മൾ ചിലപ്പോൾ റെഡി ക്യാഷ് നമ്മൾ നടത്തുന്നില്ലായിരിക്കാം. നമ്മളിപ്പോൾ ഒരു സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്നത് മേ ബി ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്തൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അത്രയും നാളത്തേക്ക് നമുക്കൊന്ന് നമ്മൾ നമ്മളൊരു അവധി പറയുകയാണ്, അല്ലെങ്കിൽ നമ്മൾ കടം പറയുവാണ്. അപ്പം ആ കടം പറയാനായിട്ട് കടം എഴുതാനായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ബിൽ റിസീവബിൾ എന്ന് പറയുന്നത്. അതായത് ഇത്ര രൂപയ്ക്ക് ഞാൻ സാധനം വാങ്ങിച്ചു, ഇത്ര നാൾ കഴിയുമ്പോഴത്തേക്ക് ഞാൻ തിരിച്ച് തന്നോളാം എന്ന് നമ്മൾ എഴുതി തയ്യാറാക്കുന്ന ഒരു ഉടമ്പടി ഉണ്ടല്ലോ, അതാണ് ബിൽസ് റിസീവബിൾ. അങ്ങനെയുള്ള കേസുകളൊക്കെ എഴുതാനായിട്ട് റെക്കോർഡ് ചെയ്യാനായിട്ട് കീപ്പ് ചെയ്യുന്ന ജേണലാണ് ബിൽസ് റിസീവബിൾ ജേണൽ. അടുത്തതാണ് bills payable journal. Bills payable എന്ന് വെച്ചാൽ നമ്മൾ ആർക്കെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഞാൻ നിങ്ങളുടെ സാധനം വാങ്ങിച്ചിട്ടുണ്ട്, ഇത്ര നാളത്തിനകം ഞാൻ തിരിച്ച് തന്നോളാം എന്ന് നമ്മൾ ആർക്കെങ്കിലും പ്രോമിസ് ചെയ്യുവാണെങ്കിൽ അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ജേണലാണ് bills payable journal. Then finally journal proper. അതായത് ഈ പറഞ്ഞിരിക്കുന്ന മേളിലത്തെ കേസുകളൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റാത്ത ട്രാൻസാക്ഷൻ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ബുക്കാണേത്, ജേണൽ പ്രോപ്പർ. അതായത് ക്യാഷ് ബുക്കിൽ വരാത്ത, പർച്ചേസിൽ വരാത്ത, പർച്ചേസ് റിട്ടേൺ അല്ലാത്ത വേറെ ഏതെങ്കിലും ട്രാൻസാക്ഷൻ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതാണ് ജേണൽ പ്രോപ്പർ. ഇത്രയാണ് സബ്സിഡറി ബുക്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്യാഷ് ബുക്കാണ്. അപ്പോൾ നമ്മൾ ക്യാഷ് ബുക്ക് പറഞ്ഞു, ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള റെസീപ്റ്റ്സും പേയ്മെൻറ്റും നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ബുക്കാണ് ക്യാഷ് ബുക്ക്. ഈ ക്യാഷ് ബുക്ക് തന്നെ ത്രീ ടൈപ്സ് ഉണ്ട്. Single column cash book, two column cash book and three column cash book. അതായത് വൺ സൈഡ് മാത്രമുള്ള ക്യാഷ് ബുക്ക്, ടു ടു കോളമുള്ള cash book, three column cash book. Okay
പറയണ്ട.
okay ഇതാണ് സിംഗിൾ കോളം ക്യാഷ് ബുക്കും അതിൻ്റെ ഫോമാറ്റും. അപ്പോൾ സിംഗിൾ കോളം എന്ന് വെച്ചാൽ എന്താ, വൺ കോളമേ ഉള്ളൂ. അപ്പോൾ നോക്കിക്കേ, അതായത് എമൗണ്ട് ഡെബിറ്റും ക്രെഡിറ്റിലും ഒറ്റ എമൗണ്ട് ഒറ്റ എമൗണ്ട് കോളമേ വരത്തുള്ളൂ. സെയിം നമ്മുടെ ജേണലിൻ്റെ ഫോർമാറ്റ് പോലെ തന്നെ date, particulars, L by F, amount. ഇത് ഡെബിറ്റ്, ഇത് രണ്ട് രണ്ട് സൈഡും ഉണ്ടായിരിക്കും, ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. ഓക്കെ, Next നോക്കിക്കേ, ടു കോളം ക്യാഷ് ബുക്ക്. അപ്പം ആ first one column cash book കഴിഞ്ഞ് ടു കോളം ക്യാഷ് ബുക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കോളം കൂടെ എക്സ്ട്രാ ആയിട്ട് വരും, which is discount allowed. Debit സൈഡിൽ ഡിസ്കൗണ്ട് അലൗഡും ക്രെഡിറ്റ് സൈഡിൽ ഡിസ്കൗണ്ട് റിസീവ്ഡും. ഈ രണ്ട് കോളം കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യും. എവിടെ? ടു കോളം ക്യാഷ് ബുക്കിൽ. അതായത് നമുക്ക് നമ്മളൊരു ബിസിനസ് ആണല്ലോ ചെയ്യുന്നത്, അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുകയും ചെയ്യാം, നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഡിസ്കൗണ്ട് അലോ ചെയ്യുവാണെങ്കിൽ, നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുവാണെങ്കിൽ അത് എവിടെ എടുക്കും? ഡെബിറ്റ് സൈഡിലും. നമുക്ക് ഡിസ്കൗണ്ട് ഇങ്ങോട്ട് കിട്ടുവാണെങ്കിൽ അത് എവിടെ നമ്മൾ മെൻഷൻ ചെയ്യും? ക്രെഡിറ്റ് സൈഡിൽ. അപ്പോൾ ഇതാണ് ടു കോളം ക്യാഷ് ബുക്കിൻ്റെ format. Date, particulars, L by F, discount allowed, then amount അല്ലെങ്കിൽ ക്യാഷ്. അതുപോലെ ക്രെഡിറ്റിൽ date, particulars, L by F, discount received. ഇവിടെ ഡിസ്കൗണ്ട് അലൗഡ്, ഇവിടെ discount received, then cash. Okay, അടുത്ത് ത്രീ കോളം ക്യാഷ് ബുക്ക് എന്താണെന്ന് നോക്കാം. ത്രീ കോളം ക്യാഷ് ബുക്കിൽ നോക്കിക്കേ, വ്യത്യാസം എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. യൂഷ്വൽ പോലെ വന്നിട്ട് ക്യാഷിൻ്റെ കൂട്ടത്തിൽ ബാങ്കും കൂടെ കാണും. അതായത് discount allowed common, cash common, പക്ഷേ എക്സ്ട്രാ ആയിട്ട് എന്ത് വരുന്നു? ബാങ്ക് വരുന്നു. അപ്പോൾ ഫുൾ നമ്മൾ പറയുമ്പം date, particulars, L by F, discount allowed, cash, bank. അതാണ് ഡെബിറ്റ് സൈഡിൽ. ക്രെഡിറ്റിൽ അതുപോലെ തന്നെ date, particulars, L by F, discount received, cash, bank. എന്തുകൊണ്ടാണ് ബാങ്ക് വരുന്നത് വെച്ചാൽ ഈ ചെക്ക് പേയ്മെൻറ്റുകളൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ നമ്മൾ ചെക്ക് പേയ്മെൻറ്റുകളായിട്ടാണ് നമുക്ക് എമൗണ്ട് കിട്ടുന്നതെങ്കിൽ അത് റെക്കോർഡ് ചെയ്യാനായിട്ട് നമ്മൾ ബാങ്ക് എന്നുള്ളൊരു ഒരു കോളം പ്രൊവൈഡ് ചെയ്യും. അപ്പം ആ ബാങ്കിൻ്റെ കോളം ഉള്ളതുകൊണ്ട് നമ്മളതിനെ വിളിക്കും ത്രീ കോളം ക്യാഷ്.
അടുത്തൊരു അക്കൗണ്ടാണ് പെറ്റി ക്യാഷ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പെറ്റി ക്യാഷ് ബുക്ക് എന്ന് വെച്ചാൽ, ഈ പെറ്റി എന്ന് വെച്ചാൽ വേർഡിൻ്റെ മീനിങ് എന്താ? വളരെ ചെറിയ, വളരെ ടൈനി അല്ലെങ്കിൽ വളരെ സ്മോൾ ആയിട്ടുള്ള പേയ്മെൻറ്റ്സുകൾ നമ്മൾ റെക്കോർഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ടാണ് പെറ്റി ക്യാഷ് ബുക്ക്, അല്ലെങ്കിൽ ക്യാഷ് ബുക്കാണ് പെറ്റി ക്യാഷ് ബുക്ക്. അപ്പോൾ അത് ചെറിയ ചെറിയ നമ്മുടെ നമ്മുടെ ഓഫീസിലേക്ക് എന്തെങ്കിലും ബുക്കോ പേനയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുകയാണെങ്കിൽ അതിനൊരു അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ കീപ്പ് ചെയ്യുന്ന ബുക്കാണ് ഇത്, പെറ്റി ക്യാഷ് ബുക്ക്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്ന ബാങ്കുകളെ പറ്റിയിട്ടാണ്. ബാങ്ക്, അപ്പോൾ ബാങ്ക് എന്താണെന്നൊക്കെ അറിയാലോ. നമ്മുടെ നമ്മുടെ സൊസൈറ്റിയിലുള്ള ഏറ്റവും വലിയൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ബാങ്ക് എന്ന് പറയുന്നത്. ഒരുപാട് ടൈപ്സ് ഓഫ് ബാങ്ക് ഉണ്ട്, ഗവൺമെൻറ് ബാങ്ക് ഉണ്ട്, പ്രൈവറ്റ് ബാങ്ക് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നോക്കാൻ പോകുന്നത് ബാങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ്സിനെ പറ്റിയിട്ടാണ്. മെയിൻലി ത്രീ ടൈപ്സ് ഡെപ്പോസിറ്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് in any bank. That savings bank account, current account and fixed account. ഈ മൂന്ന് ടൈപ്പിലാണ് മെയിനായിട്ട് മൂന്ന് അക്കൗ മൂന്ന് ടൈപ്പിലാണ് നമുക്ക് അക്കൗണ്ടുകളൊക്കെ നമ്മൾ ബാങ്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ അക്കൗണ്ടാണ് സേവിങ്സ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ സേവിങ്സ് അക്കൗണ്ട് നോർമലി ഒരാൾ എടുക്കുന്ന അക്കൗണ്ടാണ്, പ്രത്യേകിച്ച് പർപ്പസ് ഒന്നുമില്ല. നമ്മൾ സേവിങ്സ് ആണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ ഒരാൾ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് ഏതാണ്? സേവിങ്സ് അക്കൗണ്ടാണ്. അപ്പോൾ സേവിങ്സ് അക്കൗണ്ടിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റെസ്ട്രിക്ഷൻസ് ഓൺ എമൗണ്ട് വിഡ്രോൾ. നമ്മൾ എമൗണ്ട് വിഡ്രോ ചെയ്യുന്നതിലൊക്കെ ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ചില ബാങ്കുകളിലൊക്കെ ഒരു ഫിക്സ്ഡ് എമൗണ്ട് നമ്മൾ എപ്പോഴും അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാറെന്ന് പറയത്തില്ലേ? അപ്പോൾ ആ ഒരു എമൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിഡ്രോ ചെയ്യാനായിട്ട് പറ്റില്ല. എപ്പോഴും ഒരു മിനിമം ലെവൽ ഓഫ് എമൗണ്ട് നമ്മൾ എവിടെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്തിരിക്കണം, സേവിങ്സ് അക്കൗണ്ട് നമ്മൾ കീപ്പ് ചെയ്തിരിക്കണം. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് ടൈപ്പ് ഓഫ് അക്കൗണ്ടാണ് ഇത്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ടൈപ്പ് ഓഫ് അക്കൗണ്ട് ആണ് ഇത്, കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അക്കൗണ്ടിൻ്റെ പ്രത്യേകത, ഈ കറണ്ട് അക്കൗണ്ട് മെയിൻലി ആയിട്ട് ഓപ്പൺ ചെയ്യുന്ന ആരായിരിക്കും? ബിസിനസ് ഫേംസ് അല്ലെങ്കിൽ ബിസിനസ് കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളായിരിക്കും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ compare to savings account current account കുറച്ചുകൂടെ ഫ്രീ ആണ്. അതായത് എത്ര എമൗണ്ട് വേണമെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യാം, എത്ര എമൗണ്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യുകയും ചെയ്യാം, വിഡ്രോ ചെയ്യുകയും ചെയ്യാം. അവിടെ ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഇല്ല. ഇത്ര നമ്പർ ഓഫ് ട്രാൻസാക്ഷനെ നടത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര വിഡ്രോയിങ്സ് നടത്താൻ പാടുള്ളൂ, അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും എവിടെ ഇല്ല, സേവ് സോറി കറണ്ട് അക്കൗണ്ടിലില്ല. അപ്പോൾ കറണ്ട് അക്കൗണ്ട്സ് കൂടുതലായിട്ടും മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരായിരിക്കും? ബിസിനസ് ഫേംസ് ആയിരിക്കും. കാരണം അവർക്ക് ഒരു ദിവസം തന്നെ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻ നടത്താനുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏത് അക്കൗണ്ടാണ്? ഈ കറണ്ട് അക്കൗണ്ടാണ്. അപ്പോൾ അത് അവർ ഏറ്റവും കൂടുതൽ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് കറണ്ട് അക്കൗണ്ട് ആയിരിക്കും.
Third type of account ആണ് fixed deposit account. Fixed deposit account. അപ്പം കറണ്ട് അക്കൗണ്ട് ഉണ്ട്, സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, then fixed deposit. Fixed deposit പേര് തന്നെ നമുക്കറിയാമല്ലോ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് ഫിക്സ്ഡ് ആയിരിക്കും for a certain period, maybe for ten years അല്ലെങ്കിൽ ഒരു ലോങ് ടേം പർപ്പസിന് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അതിന് പറയുന്ന, അങ്ങനെയുള്ള അക്കൗണ്ടുകൾക്ക് പറയുന്ന പേരാണ് എന്ത്? Fixed deposit account. നമ്മൾ ലോങ് ടേം സേവിങ്സ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് ഏതായിരിക്കും? ഫിക്സഡ്. അപ്പം ആ ഒരു ടൈം, അത്ര ആ പറയുന്ന ടൈം പീരീഡിൽ നമ്മുടെ എമൗണ്ട് എവിടെ ഇൻവെസ്റ്റഡ് ആയിരിക്കും? ആ ഒരു ഫിക്സഡ് അക്കൗണ്ടിൽ ഫിക്സഡ് ആയിരിക്കും. നമുക്കത് വിഡ്രോ ചെയ്യാനൊന്നും പറ്റുന്നതായിരിക്കത്തില്ല. അപ്പോൾ ഇതാണ് ത്രീ ടൈപ്സ് ഓഫ് അക്കൗണ്ട്. ഏതൊക്കെ? Current account, savings account and fixed account. അടുത്ത് നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന കുറച്ച് ടേംസ് ഉണ്ട്, ബാങ്കുമായിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ടേംസ്. ഫസ്റ്റ് വൺ ആണ് പാസ്ബുക്ക്. ബാങ്ക് അക്കൗണ്ട് ഉള്ള എല്ലാവരുടെയും കയ്യിൽ എന്തുണ്ടാവും? പാസ്ബുക്ക് ഉണ്ടായിരിക്കും. നമ്മൾ ബാങ്കിൽ നടത്തുന്ന ട്രാൻസാക്ഷൻ നമ്മളൊരു പ്രിൻറ്റ്, അതായത് നമ്മുടെ പാസ്ബുക്കിൽ അതിൻ്റെ ഒരു എന്താ ഒരു എൻട്രി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമ്മൾ തൗസൻഡ് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ, ഡെപ്പോസിറ്റ് ചെയ്യുവാണെങ്കിൽ ബാങ്ക് നമ്മുടെ പാസ്ബുക്കിൽ എന്ത് കാണിക്കും? നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്ര രൂപ വിഡ്രോ സോറി ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വിഡ്രോ ചെയ്യുവാണെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഇത്ര രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതാണ് പാസ്ബുക്ക്. നമ്മുടെ ഒരു നമ്മുടെ കയ്യിൽ നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് സൂക്ഷിക്കുക. ആ പാസ്ബുക്കിനകത്ത് എല്ലാ ഡീറ്റെയിൽസും കാണുമല്ലോ. Then അടുത്താണ് പേ ഇൻ സ്ലിപ്പ് ബുക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും വിഡ്രോ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മളൊരു സ്ലിപ്പിലല്ലേ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം എല്ലാവരും ഓരോ ആപ്പ് വഴി വഴിയൊക്കെയാണ് നമ്മൾ ട്രാൻസ്ഫേഴ്സ്, അതായത് ക്യാഷ് ട്രാൻസാക്ഷനൊക്കെ നടത്തുന്നത്. എന്നിരുന്നാലും നമ്മൾ ബാങ്കിൽ പോയിട്ടാണ് ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തുന്നതെങ്കിൽ അത് നമ്മൾക്കൊരു സ്ലിപ്പ് ഫില്ല് ചെയ്താണ് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ അതിൽ ഒരു പാർട്ടിൽ കൗണ്ടർ ഫോയിൽ, അതായത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാനുള്ളത്, മറ്റേത് ബാങ്ക് വെക്കുന്നതായിരിക്കും. അങ്ങനെ വരുന്നതിനെയാണ് പേ ഇൻ സ്ലിപ്പ് എന്ന് പറയുന്നത്. വിഡ്രോവലിനും ഉണ്ട് സ്ലിപ്പ്, എന്താണ് എല്ലാ ട്രാൻസാക്ഷനും എന്തുണ്ട് അവിടെ സ്ലിപ്പുകളുണ്ട്. അപ്പോൾ അതാണ് പേ ഇൻ സ്ലിപ്പ് എന്ന് പറയുന്നത്. അടുത്താണ് ചെക്ക് ബുക്ക് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ എപ്പോഴും നമുക്ക് ക്യാഷിൽ ട്രാൻസാക്ഷൻ നടത്തണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ എന്താ ചെക്ക് വഴി, ത്രൂ ചെക്ക് വഴി നമ്മൾ ട്രാൻസാക്ഷൻ നടത്താറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മുടെ പേരിൽ എന്തുണ്ടായിരിക്കണം? ഒരു ചെക്ക് ബുക്ക് ഉണ്ടായിരിക്കണം. അപ്പം നമ്മൾ നമ്മളെടുക്കുന്ന നമ്മൾ അക്കൗണ്ട് എടുക്കുന്ന ഏത് ബാങ്കിലാണോ ആ ബാങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? ആ ബാങ്കിൻ്റെ ചെക്ക് ബുക്ക്, നമ്മുടെ പേരുള്ള ചെക്ക് ബുക്ക് അവൈലബിൾ കിട്ടുന്നതായിരിക്കും. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പേയ്മെൻറ്റുകളൊക്കെ നടത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് passbook, pay in slip book and cheque book. അടുത്താണ് ട്രയൽ ബാലൻസ്. അതായത് നമ്മൾ റെക്കോർഡ് ചെയ്ത ജേർണൽസിൻ്റെ ബാലൻസുകൾ നമ്മളെടുത്ത് എഴുതുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ട്രയൽ ബാലൻസ്. അപ്പോൾ ട്രയൽ ബാലൻസിൽ രണ്ട് സൈഡ് ഉണ്ടായിരിക്കും, ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും. ഈ രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് വന്നാൽ മാത്രമേ balance sheet sorry trial balance correct ആകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ട്രയൽ ബാലൻസ് മെയിൻലി പ്രിപ്പയർ ചെയ്യുന്ന രണ്ട് റീ രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാനാണ്. ഫസ്റ്റ് വൺ, Indicate rules of debit and credit. അതായത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ട്രയൽ ബാലൻസിൽ റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങൾ ആസ് പെർ the rules വെച്ചിട്ടാണോ, അതായത് ഡെബിറ്റിൻ്റെയും ക്രെഡിറ്റിൻ്റെയും റൂൾസ് ഒക്കെ വെച്ചിട്ടാണോ തന്നെയാണോ നമ്മൾ എഴുതിയിരിക്കുന്നത് ഇൻഡിക്കേറ്റ് ചെയ്യും. Second thing, to check arithmetical accuracy. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആയാൽ മാത്രമേ നമ്മുടെ ബാലൻസ് ഷീറ്റ് ടോട്ടൽ ആവത്തുള്ളൂ, നമ്മുടെ നമ്മൾ ചെയ്ത് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പം എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ കണക്ക് കൂട്ടിയതിലോ അല്ലെങ്കിൽ റൂൾസ് മാറി നമ്മൾ എവിടെയെങ്കിലും ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറ്റത്തില്ല, നമ്മുടെ ബാല ട്രയൽ ബാലൻസ് ടോട്ടൽ ആവത്തില്ല. അപ്പം നമ്മൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് ഇൻഡിക്കേറ്റ് ചെയ്യാനും ഏത് ഹെൽപ്പ് ചെയ്യും നമ്മളെ ട്രയൽ ബാലൻസ് നമുക്ക് നമ്മൾ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്യുന്ന രണ്ട് പ്രിപ്പയർ ചെയ്യാനുള്ള രണ്ട് മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ട്രയൽ ബാലൻസ് ടോട്ടൽ ആവത്തില്ല എന്ന് നമ്മൾ പറഞ്ഞു. ടോട്ടൽ ആവാതിരിക്കാനുള്ള കുറച്ച് കോസസ് ഉണ്ട്, കുറച്ച് കാരണങ്ങളുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. First one, omission of posting in one account. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന അക്കൗണ്ട് ഡബിൾ എൻട്രി സിസ്റ്റമാണ്. ഡബിൾ എൻട്രിയിൽ രണ്ട് അക്കൗണ്ടിൽ എഫക്ട്സ് വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യേ മാത്രമേ ചെയ്യത്തുള്ളൂ, ഒരു അക്കൗണ്ടിലെ എഫക്ട്സ് മാത്രമേ നമ്മൾ കാണിക്കത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, മറ്റേ അക്കൗണ്ടിൽ എഫക്ട്സ് വരുത്തില്ല, നമ്മുടെ ട്രയൽ ബാലൻസ് ടോട്ടൽ ആവത്തില്ല. അപ്പം ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം നമ്മൾ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ എമൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടേ ഉള്ളൂ, മറ്റേത് നമ്മൾ ഒമിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ മറന്നു പോവുക, റെക്കോർഡ് ചെയ്യാതെ വിടുകയാണെങ്കിൽ അത് എന്തിന് റീ എന്തിന് കാരണമാകും, ട്രയൽ ബാലൻസിൽ അൺഈക്വൽ ആകാനുള്ള റീസൺ ആകും. അപ്പോൾ അതാണ് omission of posting in one account, ഒരു അക്കൗണ്ടിൽ മാത്രം പോസ്റ്റ് ചെയ്യുകയും മറ്റേതിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. അടുത്തത് ബാലൻസ് ഷീറ്റ് ടോട്ടൽ ആവാതിരിക്കാനുള്ള രണ്ടാമത്തെ റീസണാണ് double posting in one account. അതായത് രണ്ട് അക്കൗണ്ടിൽ ഒരു അക്കൗണ്ടിൽ തന്നെ നമ്മൾ രണ്ട് തവണ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ക്യാഷ് അക്ക ക്യാഷ് അക്കൗണ്ട് ആണെങ്കിൽ ഒരു ഒരു ഒറ്റ തവണ മാത്രം എൻ്റർ ചെയ്താൽ മതി. ക്യാഷ് അക്കൗണ്ടിൽ നമ്മൾ എമൗണ്ട് എൻ്റർ ചെയ്താൽ എൻ്റർ ചെയ്താൽ മതി. പക്ഷേ ബൈ മിസ്റ്റേക്ക് നമ്മൾ ക്യാഷ് അക്കൗണ്ടിൽ തന്നെ രണ്ട് തവണ എമൗണ്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന് എന്തിന് റീസണുള്ള എന്തിനുള്ള റീസൺ ആവും, ട്രയൽ ബാലൻസ് നമ്മൾ ഈക്വൽ ആവത്തില്ല. അങ്ങനെ വരുന്ന മിസ്റ്റേക്കുകൾക്ക് പറയുന്ന പേരാണ് double posting in one account. മൂന്നാമത് വരുന്ന ട്രയൽ ബാലൻസിൽ വരുന്ന ഒരു മിസ്റ്റേക്കാണ് posting posting on the wrong side of an account. അതായത് ഒരു അക്കൗണ്ടിന് ഡെബിറ്റ് സൈഡ് ഉണ്ട്, ക്രെഡിറ്റ് സൈഡ് ഉണ്ട്. ഡെബിറ്റിൽ എഴുതേണ്ടത് ഡെബിറ്റിലും ക്രെഡിറ്റിൽ എഴുതേണ്ടത് ക്രെഡിറ്റിൽ വന്നാൽ മാത്രമേ അത് പ്രോപ്പർ ആവത്തുള്ളൂ. പക്ഷേ നമ്മൾ ചിലപ്പം ബൈ മിസ്റ്റേക്ക് ചിലപ്പം ഡെബിറ്റിൽ എഴുതേണ്ടടുത്ത് ചിലപ്പോൾ ക്രെഡിറ്റിലെടുത്ത് എഴുതും, ക്രെഡിറ്റിൽ എഴുതേണ്ടത് ചിലപ്പോൾ ഡെബിറ്റിലെടുത്ത് എഴുതും. അപ്പോൾ ആ ഈ ഡെബിറ്റും ക്രെഡിറ്റും തമ്മിൽ സൈഡുകൾ മാറിപ്പോവുകയാണെങ്കിലും എന്ത് പറ്റത്തില്ല, നമ്മുടെ ബാലൻസ് ഷീറ്റ് ടോട്ടൽ ആവത്തില്ല. അപ്പോൾ അതാണ് മൂന്നാമത്തെ മിസ്റ്റേക്ക്. എന്താണ്? Posting on the wrong side of an account. ഒന്നെങ്കിൽ ഡെബിറ്റ് മാറി ക്രെഡിറ്റിലോ ക്രെഡിറ്റ് മാറി ഡെബിറ്റിലോ പോസ്റ്റ് ചെയ്യുന്നത്.
അടുത്ത ഒരു ട്രയൽ ബാലൻസിൽ വരുന്നൊരു എററാണ് posting wrong amount in one account. അതായത് നമ്മൾ ഒരുപാട് എമൗണ്ടുകൾ നമ്മളിങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൺഫ്യൂസ് ആയിട്ട് ഒരു അക്കൗണ്ടിൽ വേറൊരു എമൗണ്ട്, ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പി ആണെങ്കിൽ നമ്മളിവിടെ തൗസൻഡ് എന്ന് എഴുതി, അല്ലെങ്കിൽ തൗസൻഡ് ആണെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് എന്ന് എഴുതി. അങ്ങനെ ബൈ നമ്മുടെ നമ്മൾ എൻ്റർ ചെയ്യുന്ന എമൗണ്ടുകളിൽ മിസ്റ്റേക്ക് വരുന്നത് മൂലം വരുന്ന ഒരു എററാണെന്ത്? Posting wrong amount in one account. നമ്മൾ എമൗണ്ടുകൾ നമ്മൾ തെറ്റിച്ചെഴുതുന്നു. അങ്ങനെ വരുന്നാൽ നമുക്ക് എന്താവത്തില്ല? ട്രയൽ ബാലൻസ് ഈക്വൽ ആവത്തില്ല. അടുത്ത റീസൺ ആണ് wrong totalling of subsidiary books. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുറേ സബ്സിഡറി ബുക്സ് കണ്ടു, cash book, purchase book, purchase return. അപ്പോൾ ഇതിൻ്റെ എല്ലാ ബാലൻസുകളും നമ്മൾ എങ്ങോട്ടെടുത്ത് മാറ്റും? നമ്മുടെ ട്രയൽ ബാലൻസിലേക്ക് മാറ്റും. അപ്പോൾ അവിടെ എവിടെയെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, സേ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ക്യാഷ് ബുക്ക് ക്യാഷ് ബുക്ക് എന്ന് പറയുന്ന അക്കൗണ്ടിൽ നമ്മൾ ടോട്ടൽ ചെയ്ത് തെറ്റിപ്പോയി. അപ്പോൾ എമൗണ്ട് നമ്മൾ എങ്ങോ ആ തെറ്റായ എമൗണ്ട് നമ്മൾ എങ്ങോട്ടെടുത്ത് മാറ്റും? ട്രയൽ ബാലൻസിലോട്ട് മാറ്റും. ട്രയൽ ബാലൻസ് ഈക്വൽ ആവത്തുമില്ല. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാകുന്ന റീസൺ എങ്ങനെ ഉണ്ടാകുന്നതാണ്? Wrong totalling of the subsidiary book. Subsidiary ബുക്കിൽ നമ്മൾ തെറ്റായ ടോട്ടൽ ടോട്ടലുകൾ എടുത്തിട്ട് അത് ട്രയൽ ബാലൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത്. അടുത്ത വരാവുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് omitting to post the sub total of subsidiary book. Subsidiary subsidiary ബുക്സിലെ ടോട്ടലുകൾ നമ്മൾ എടുത്തെഴുതാതെ വരുമ്പോഴും എങ്ങനെയാണെങ്കിലും നമ്മൾ എന്ത് മാറ്റിയിരിക്കണം? സബ്സിഡിയറി ബുക്കിലെ ടോട്ടലുകൾ നമ്മൾ എങ്ങോട്ടെടുത്ത് മാറ്റിയിരിക്കണം? ട്രയൽ ബാലൻസിലോട്ട് മാറ്റിയിരിക്കണം. ഇൻ കേസ് നമ്മളത് മറന്നു പോവുകയാണെങ്കിൽ balance sheet sorry trial balance total ആവത്തില്ല. അപ്പോൾ അതും ടോട്ടൽ ആവാതിരിക്കാനുള്ളൊരു റീസണാണ്. ഇനി അടുത്ത വരാൻ പോകുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് wrong totalling of an account. നമ്മൾ ഒരുപാട് അക്കൗണ്ടുകൾ നമ്മൾ പ്രിപ്പയർ ചെയ്യാറുണ്ട്. ഏതെങ്കിലും ഒരു അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്കത് തെറ്റിപ്പോയി എങ്കിൽ, അതായത് നമ്മളത് ആഡ് ചെയ്യുമ്പോഴോ സബ്സ്ട്രാക്ട് ചെയ്യുമ്പോഴോ എവിടെയെങ്കിലും അത് തെറ്റിപ്പോയി എങ്കിൽ അങ്ങനെ വരുന്ന മിസ്റ്റേക്കുകളാണ്. എങ്ങനെ വരുന്നതായിരിക്കും? റോങ് ടോട്ടലിലൂടെ വരുന്നതായിരിക്കും. അങ്ങനെ വരുമ്പോഴും നമ്മുടെ balance sheet would sorry balance sheet അല്ല ട്രയൽ ബാല ട്രയൽ ബാലൻസ് എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും ഈക്വൽ ആവത്തില്ല. അതും അൺഈക്വൽ ആകാനുള്ളൊരു റീസൺ ആകുന്നുണ്ട്. ഫൈനലി ലാസ്റ്റ് റീസൺ എന്ന് പറഞ്ഞത് പറയുന്നത്, അതായത് ട്രയൽ ബാലൻസ് ഈക്വൽ ആവാതിരിക്കാനുള്ള last reason wrong totalling of the trial balance. നമ്മൾ ട്രയൽ ബാലൻസുകൾ ഡെബിറ്റ് സൈഡിലും ക്രെഡിറ്റ് സൈഡിലും എല്ലാം എഴുതി അത് ഈ എന്താണ് പ്രോപ്പറായിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഈക്വൽ ആക്കണമല്ലോ. അങ്ങനെ ഈക്വൽ ആക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ, അതായത് ഏതെങ്കിലും സൈഡ് ആഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മിസ്റ്റേക്ക് വരുവാണെങ്കിൽ അതെങ്ങനെ ഉണ്ടാകുന്ന മിസ്റ്റേക്ക് ആയിരിക്കും? Wrong totalling of the trial balance. Trial അതായത് നമ്മൾ മുന്നേ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്, പക്ഷേ നമ്മൾ കൂട്ടിയെടുത്തപ്പം തെറ്റായിപ്പോയി. അപ്പോൾ അതാണ് wrong totalling of trial balance എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഈ ഇത്രയും രീതികളിലാണ് എന്ത് സംഭവിക്കാവുന്നത്? നമ്മുടെ ട്രയൽ ബാലൻസിൽ മിസ്റ്റേക്ക് വരികയും നമ്മുടെ ട്രയൽ ബാലൻസ് ഈക്വൽ ആവാതെ പോവുകയും ചെയ്യുന്നത്. ഓക്കെ, അടുത്ത നോക്കാൻ പോകുന്നത് advantages of trial balance. Trial balance വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് ആണ് അക്കൗണ്ട്സിൽ. എന്തൊക്കെയാണ് ട്രയൽ ബാലൻസിൻ്റെ അഡ്വാൻറ്റേജസ് എന്ന് നോക്കാം. First one, proof of the arithmetical accuracy. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണക്ക് കൂട്ടിയെടുത്ത് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇത്, ട്രയൽ ബാലൻസ്. എങ്ങനെ ചെക്ക് ചെയ്യും? നമ്മുടെ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആവത്തില്ല. ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ ചെയ്തതൊക്കെ കറക്റ്റാണ്, പെർഫെക്റ്റ് ആണെന്നുള്ളത് മനസ്സിലാവും. അപ്പം ആ ആക്യുറസി, അരിത്തമെറ്റിക്കൽ ആക്യുറസി മനസ്സിലാക്കാനായിട്ട് ട്രയൽ ബാലൻസ് ഹെൽപ്പ് ചെയ്യും. സെക്കൻഡ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് we can get a summary of results of all transactions. അതായത് ഒരു വർഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നടത്തിയ എല്ലാ ട്രാൻസാക്ഷൻ്റെ ഒരു സമ്മറി നമുക്ക് എവിടെ കിട്ടും? ട്രയൽ ബാലൻസ് കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമുക്കെല്ലാം വെരിഫൈ ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മളെല്ലാം ഒരു ബഞ്ചായിട്ട് ഒരേപോലെ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കല്ലേ. എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷനൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ലൊക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് രണ്ടാമത്തെ അഡ്വാൻറ്റേജ്. തേർഡ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് basis for preparing final accounts. അപ്പോൾ നമ്മൾ ഫൈനൽ അക്കൗണ്ട്സ് ആണ് ഏറ്റവും ലാസ്റ്റത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ആ ലാ ഫൈനൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ എവിടെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ട്രയൽ ബാലൻസ് ആണ്. ഈ ട്രയൽ ബാലൻസ് നോക്കിയിട്ടാണ് നമ്മൾ എങ് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് trading account, P and L account, balance sheet ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഏത് ബേസിക് ബേസിക് ഏത് ഏത് ബേസ് വെച്ചിട്ടാണ്? ട്രയൽ ബാലൻസ് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ബേസ് ആയിട്ടാണ് ഏത് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്? ട്രയൽ ബാലൻസ് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ട്രയൽ ബാലൻസിൻ്റെ കുറച്ച് ലിമിറ്റേഷൻസ്. അതായത് ട്രയൽ ബാലൻസിന് കുറച്ച് പരിമിതികളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. First one, trial balance doesn't disclose any type of errors. നമ്മൾ പറഞ്ഞു, അതായത് അരിത്തമെറ്റിക്കൽ ആക്യുറസി ഒഴിച്ച്, അതായത് നമ്മൾ കൂട്ടിയതിൽ കൂട്ടിയെടുത്തതിൽ ആഡ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരുമെന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഇറേഴ്സും എവിടെ ഇൻഡിക്കേറ്റ് ചെയ്യത്തില്ല നമ്മുടെ ട്രയൽ ബാലൻസ്. നമ്മൾ റൂൾസ് കറക്റ്റായിട്ടാണോ ഫോളോ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ എമൗണ്ട് എടുത്തത് കറക്റ്റായിട്ടാണോ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും, അതായത് ടെക്നിക്കലായിട്ടുള്ള ഒരു മിസ്റ്റേക്കുകൾ നമുക്ക് എവിടെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല? ട്രയൽ ബാലൻസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ട്രയൽ ബാലൻസിൻ്റെ ഒരു മിസ്റ്റേക്കാണ്.
Okay, second sorry second disadvantage ആണ്, അല്ലെങ്കിൽ ട്രയൽ ബാലൻസിൻ്റെ ഒരു ലിമിറ്റേഷൻ ആണ്, it doesn't provide any additional information. അപ്പം ട്രാൻസാക്ഷൻസിൻ്റെ ഡെബിറ്റ് എമൗണ്ടും ക്രെഡിറ്റ് എമൗണ്ടും അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ഡീറ്റെയിൽസ് നമുക്ക് എവിടെ നിന്ന് കിട്ടത്തില്ല, ട്രയൽ ബാലൻസിൽ നിന്ന് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വർഷത്തെ എല്ലാ ട്രാൻസാക്ഷനും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് താനും നമുക്ക് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ ഉണ്ടോ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് എവിടെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ട്രയൽ ബാലൻസിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഓൺലി അരിത്തമെറ്റിക്കൽ ആക്യുറസി മാത്രമേ നമുക്ക് എവിടെ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, ബാലൻസ് ഷീറ്റിൽ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.